നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ദേവം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന "രുദ്ര" എന്ന ഷോർട്ട് ഫിലിമിന്റെ പൂജാകർമ്മം കടിയങ്ങാട് പുറവൂരിടം ശ്രീ പരദേവത ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ഫിലിം ആർട്ടിസ്റ്റ് അഖിലേഷ് രാമനാട്ടുകര നിലവിളക്ക് കൊളുത്തി കർമ്മം നിർവഹിച്ചു.
ദേവം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബിബിൻ മുതുവണ്ണാച്ച രചനയും സംവിധാനവും നിർവഹിക്കുന്ന "രുദ്ര" എന്ന ഷോർട്ട് ഫിലിമിന്റെ പൂജാകർമ്മം കടിയങ്ങാട് പറവൂരിടം ശ്രീ പരദേവത ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ഫിലിം ആർട്ടിസ്റ്റ് അഖിലേഷ് രാമനാട്ടുകര നിലവിളക്ക് കൊളുത്തി കർമ്മം നിർവഹിച്ചു. കലാകാരന്മാരായ അശോക് ജീവ, സന്തോഷ് തോലേരി, സബിൻ രാഗ് ആവള, ശിവൻ തോലോരി, രഞ്ജിനി അത്തോളി, അബി പേരാമ്പ്ര, ബബീഷ് കൈപ്രം, അർജുൻ ദേവ് കൽപ്പത്തൂർ, ശ്രീകാന്ത് കടിയങ്ങാട്, രംജീത് മുതുകാട് എന്നിവർ സംസാരിച്ചു. കടിയങ്ങാടും പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരണം ആരംഭിക്കുന്ന ഷോർട്ട് ഫിലിം ലഹരിക്കടിമയായി മാറിയ കുടുംബത്തിന്റെ കഥ പറയുന്നതാണെന്ന് ഷോർട്ട് ഫിലിം സംവിധായകൻ ബിബിൻ മുതുവണ്ണാച്ച പറഞ്ഞു.
ദേവം പ്രൊഡക്ഷൻസിന്റെ നിർമ്മാണത്തിൽ ഞാൻ സംവിധാനം ചെയ്യുന്ന ഷോർട്ട് ഫിലിമാണ് "രുദ്ര". ലഹരി വിരുദ്ധ ഷോർട്ട് ഫിലിമാണ്. അപ്പം ഇതൊരു 20 മിനിറ്റോളം വരുന്നൊരു ഷോർട്ട് ഫിലിമാണ്. അതൊരു മദ്യപാനം മൂലം ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളാണ് ഈ ചിത്രം വരച്ച് കാട്ടുന്നത്. അപ്പം ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഷൂട്ടിങ്ങൊക്കെ വരുന്നത് മുതുവണ്ണാച്ച പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടാണ് ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ ചിത്രീകരണം പൂർത്തിയാകുന്ന ചിത്രം കൂടിയാണ്. അപ്പം ഒട്ടനവധി നല്ല കലാകാരന്മാർ ഇതിൽ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. മുതുവണ്ണാച്ച പുറവൂരിടം പരദേവതാ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് പൂജ നടന്നത്. പൂജയിൽ ഇഷ്ടവ്യക്തിയായിട്ട് വന്നത് അഖിലേഷ് രാമനാട്ടുകര നടനാണ്. അദ്ദേഹം ദീപം തെളിയിച്ചു ഉദ്ഘാടനം ചെയ്തു. ക്യാമറ സ്വിച്ച് ഓൺ കർമ്മം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഭക്തിയായി എല്ലാ കാര്യങ്ങളും ചടങ്ങും കാര്യങ്ങളൊക്കെ ഭക്തിയായിട്ട് നടന്നു.
ചിത്രം ഒക്ടോബറിൽ പ്രേക്ഷകരിലെത്തും. News bureau, media vision, Perambra.